ശനി ദശാകാലം പുണർത വിശാഖ പൂരുട്ടായി നക്ഷത്രക്കാർക്ക് 8 വയസ്സ് വരെ വ്യാഴവും ശേഷം ശനിയുമാണ്, 27 വയസ്സ് വരെ. തിരുവാതിര ചോതി ചതയംകാർക്കും രാഹു 18 പാതി 9, വ്യാഴം 16 25, 25 വയസ്സിന് ശേഷം 19 വർഷം ശനി, 25 10 35 9 44 വയസ്സ് വരെ ഇവർക്കും ശനിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലും ശനി വരിക എന്ന് പറഞ്ഞാൽ 7 വിധത്തിലുള്ള മരണം ആണ്. ആ സമയത്ത് ഈശ്വരാധീനത്തോടു കൂടി നമ്മൾ നിൽക്കേണ്ട സമയമാണ്. ഈശ്വരാധീനം വരുത്തുക എന്നുള്ളതാണ് കൂടുതലായിട്ട്. ശനീശ്വരനെ പ്രാർത്ഥിക്കുക, അതിന് പകരമാണ് നമ്മൾ ശാസ്താവിനെയൊക്കെ പ്രാർത്ഥിക്കുകയും നീലാഞ്ജനം നടത്തുകയൊക്കെ ചെയ്യുന്നത്. എള്ളുതിരി കത്തിക്കുക, ആഞ്ജനേയനെ പ്രാർത്ഥിക്കുന്നതും നല്ലത് തന്നെയാണ്. ആഞ്ജനേയനെ ശനി തീർന്നു കഴിഞ്ഞാലും ശനിയുടെ അപഹാരം വീണ്ടും, ജ്യോതിഷന്മാർ പറയും ശനി തീർന്നു എന്ന്, പക്ഷേ ശനി വീണ്ടും 8 മാസത്തോളം നിൽക്കും. ശനി തുടങ്ങുന്നതിനും 8 മാസം മുമ്പ് വീണ്ടും നിൽക്കും. ഒരു രാശിയിൽ 2.5 വർഷം നിൽക്കുന്നെങ്കിൽ പോലും അതിൻ്റെ 8 മാസം മുന്നോട്ടും പുറകോട്ടും വീണ്ടും വരും. കാരണം ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് നോക്കിയിട്ടാണ് ആ രാശിയിലേക്ക് കടക്കുന്നത്. നമ്മളങ്ങനെയാണല്ലോ, ഒരു കല്ലിൽ നിന്ന് ഒരു കല്ലിലേക്ക് ചാടുമ്പോൾ ആ രാശിയെ നമ്മൾ നോക്കും, അല്ല ആ കല്ലിനെ നമ്മൾ നോക്കും എന്ന് പറയുന്ന പോലെ ശനി അങ്ങോട്ടൊന്ന് ദൃഷ്ടി വെച്ചാൽ മതി, അപ്പോൾ തന്നെ അത് ശനി ഷാട്ടിങ് ആകും. പോയി കഴിഞ്ഞിട്ടും ശനി ഒന്ന് തിരിഞ്ഞു നോക്കും. ആ തിരിഞ്ഞു നോക്കൽ വീണ്ടും 8 മാസത്തോളം അത് ദോഷമായിട്ട് നമുക്ക് നിൽക്കും, ഏറ്റവും കുറഞ്ഞത്. അതാണ് ജ്യോതിഷന്മാർ ശനിദോഷം തീർന്നു എന്ന് പറഞ്ഞാലും ശനിയുടെ ദോഷം അവിടെ തന്നെ നിൽക്കും. നമ്മൾ രാഹുകാലം ഗുളികാലമൊക്കെ പറയുന്നത് പോലെ കലണ്ടറിലൊന്ന് എഴുതിയിടും. പക്ഷേ അത് ഉദയം മുതലാണ്, ഉദിക്കുന്ന സൂര്യൻ ഉദിക്കുന്ന സമയം എപ്പോഴാണോ അത് വെച്ചിട്ടാണ് അതിൻ്റെ സമയക്രമം വരുന്നത്. അതനുസരിച്ച് രാഹുകാലത്തിനൊക്കെ കയറ്റ ഇറക്കങ്ങൾ വരും. 6-ന് ഉദിക്കുക, ചിലപ്പോൾ 6:30-ക്ക് ഉദിക്കുക, 6:15-ന് ഉദിക്കുക, അതനുസരിച്ച് 25 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെയൊക്കെ രാഹു കേതു കാലങ്ങൾക്കൊക്കെ വ്യത്യാസം വരും. പിന്നെ കലണ്ടറിലൊക്കെ സ്വാഭാവികമായിട്ടൊരു ക്രമം വെച്ചങ്ങ് എഴുതി വിടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശനിദശാകാലത്ത് ഉണ്ടാകുന്ന മരണമെന്ന് പറഞ്ഞാൽ ബോധക്ഷയം വരിക, ധനനാശം വരിക, സ്വജനങ്ങളൊക്കെ ശത്രുക്കളായിട്ട് തീരുക, വാതത്തിൻ്റെയും വായുവിൻ്റെയും അസുഖങ്ങളുണ്ടാകുക. മരണമെന്ന് പറയുമ്പോൾ ഒരാൾ അപകടങ്ങൾ നേർക്ക് നേരെ വന്നിട്ട് മാറിപ്പോവുക, ഒരാൾ വന്നിട്ട് വധിക്കുമെന്ന് നമ്മളോട് കൊല്ലുമെന്ന് പറയുക, മാനഹാനി വരിക, ബോധക്ഷയം, അപകടങ്ങൾ നേർക്ക് നേരെ വന്നിട്ട് മാറിപ്പോവുക, ഇതൊക്കെ മരണമാണ്. ബോധം കെട്ടിട്ട് തിരിച്ചു വരിക, തലകറക്കം പോലെയൊക്കെ വന്ന് ബോധക്ഷയം വന്നിട്ട് തിരിച്ചു വരിക, ഇതൊക്കെ മരണമാണ്. മരണത്തിൽ നിന്ന് പുനർജനിക്കുകയാണ്. അപ്പോൾ ഈ വിധമുള്ള മരണങ്ങളൊക്കെ, മാനഹാനിയൊക്കെ മരണമാണ്. തത്തുല്യമായിരിക്കുന്ന രോഗങ്ങൾ വരിക, മരിച്ചു പോകുമെന്നുള്ള ഭയം ഉള്ളിലുണ്ടാകുക, ഇതെല്ലാം മരണം തന്നെയാണ്. ബന്ധുമിത്രാദികൾ ശത്രുക്കളായി തീരുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മളെ നശിപ്പിച്ച് കളയുക. ചോരദ്രവ്യഭ്യവും മറ്റുള്ളവർക്ക് കടം കൊടുക്കാതിരിക്കുക, കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുകയില്ല എന്നൊക്കെയാണ് അതിൻ്റെ ശരിയായ വസ്തുത. ഉപേക്ഷിച്ച് കൊടുക്കുക. ചോരൻ എന്ന് പറഞ്ഞാൽ കള്ളൻ എന്നാണ്. കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോവുക, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിക്കുക എന്നുള്ളതാണ്. കഴിവതും അപകടകരമായിരിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. പുണർത വിശാഖ പൂരുട്ടാതിക്കാർക്ക് 8 വയസ്സ് വരെ വ്യാഴവും ശേഷം 19 വർഷം ശനിയാണ്. അപ്പോൾ 27 വർഷം ശനിദശാകാലം വരും. തിരുവാതിര ജ്യോതി ചതയം രഘുർ പണ്ടിപ്പാതി 9, വ്യാഴം 16. ഉദ്ദേശ കണക്കാണത് പറയുന്നത്. 25 10 35 9 44 വയസ്സ് വരെ ഈ നാളുകാർക്കും.